ചെങ്കടൽ വഴി പോകുന്ന കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം തുടരും. തടയാൻ ശ്രമിച്ചാൽ തിരിച്ചടിക്കും. അമേരിക്കയുടെ മുന്നറിയിപ്പ് തള്ളി ഭീഷണിയുമായി Houthi നേതാവ്. ചെങ്കടൽ വഴി കടന്നു പോകുന്ന കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം ശക്തമാക്കിയതിന് പിന്നാലെ Houthi വിമതർക്ക് അമേരിക്ക നൽകിയ മുന്നറിയിപ്പ് തള്ളി നേതാവ് അബ്ദുൽ മാലിക് അൽ Houthi. സൈനിക നടപടിയുമായി മുന്നോട്ടു പോയാൽ അമേരിക്കയ്ക്കും അവരുടെ സഖ്യകക്ഷികൾക്കും ശക്തമായ മറുപടി നൽകുമെന്നാണ് ഭീഷണി. അമേരിക്ക തങ്ങൾക്ക് നേരെ തിരിയുകയാണെങ്കിൽ ശക്തമായി നേരിടുമെന്നാണ് അബ്ദുൽ മാലിക് അൽ Houthi പറഞ്ഞത്. അമേരിക്കയോ സഖ്യകക്ഷികളോ ഏതെങ്കിലും രീതിയിൽ ഹൂതികളെ ആക്രമിച്ചാൽ അതിലും വലിയ ശിക്ഷ നൽകുമെന്നും ഇയാൾ ഭീഷണി മുഴക്കി. കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം ഇനിയും തുടരും. Israel ഉമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ള കപ്പലുകളെയാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അമേരിക്ക, ബ്രിട്ടൻ, Israel എന്നിവരുമായി ഏറ്റുമുട്ടാൻ തങ്ങൾ തയ്യാറാണ്. അതിനായി എത്ര പേരുടെ ജീവൻ നഷ്ടമായാലും അത് തങ്ങളെ ബാധിക്കില്ല. ആയിരക്കണക്കിന് പോരാളികളെയാണ് അമേരിക്കയ്ക്ക് എതിരെയുള്ള യുദ്ധത്തിനായി അണിനിരത്തിയിരിക്കുന്നത് എന്നും അൽ Houthi പറയുന്നു. കഴിഞ്ഞ രണ്ട് മാസത്തോളമായി ചെങ്കടൽ വഴി കടന്നുപോകുന്ന കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം ശക്തമായതിന് പിന്നാലെയാണ് അമേരിക്ക ശക്തമായ താക്കീതുമായി രംഗത്തെത്തിയത്. ഇനിയും ആക്രമണം തുടരാനാണ് ഉദ്ദേശമെങ്കിൽ കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്നായിരുന്നു മുന്നറിയിപ്പ്. ലോകത്തിലെ ഏറ്റവും വലിയ വാണിജ്യ പാതകളിൽ ഒന്നായ ചെങ്കടൽ വഴി കടന്നു പോകുന്ന കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തിയ ആക്രമണങ്ങളെ അപലപിക്കുന്ന പ്രമേയം യു എൻ സുരക്ഷാ കൗൺസിലും പാസാക്കിയിട്ടുണ്ട്. ഇത്തരം ആക്രമണങ്ങൾ എത്രയും വേഗം അവസാനിപ്പിക്കണമെന്നും രണ്ട് മാസം മുൻപ് പിടിച്ചെടുത്ത ചരക്ക് കപ്പൽ വിട്ടു നൽകണമെന്നും സുരക്ഷാ കൗൺസിൽ ആവശ്യപ്പെട്ടു. അതേസമയം കഴിഞ്ഞ ദിവസം മേഖലയിലൂടെ കടന്നുപോയ ഒരു കപ്പലിന് നേരെ ഹൂതികൾ ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തുവിട്ടതായി യു എസ് സെൻട്രൽ കമാൻഡ് പറഞ്ഞു. നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും ഇവർ വ്യക്തമാക്കി. നവംബർ പത്തൊൻപതിന് ശേഷം ചെങ്കടൽ വഴി കടന്നുപോകുന്ന കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ഇരുപത്തിയേഴാമത്തെ ആക്രമണമാണ് ഇതെന്നും കമാൻഡ് പ്രസ്താവനയിൽ പറയുന്നു. അതേസമയം Yemen ഉമായി ഒരു യുദ്ധത്തിന് താൽപര്യമില്ല എന്നും ബൈഡൻ പറയുന്നു. ഹൂതികൾ ഭീകരാക്രമണം തുടർന്നാൽ അമേരിക്ക തിരിച്ചടിക്കും. ഹൂതികൾ ഭീകര സംഘടനയാണെന്ന് American president Joe Biden. American British കപ്പലുകൾക്ക് നേരെ നടന്ന ആക്രമണത്തിന് പിന്നാലെയാണ് ബൈഡന്റെ പരാമർശം. ഹൂതികൾ ഭീകരാക്രമണം തുടരുകയാണെങ്കിൽ അമേരിക്ക തിരിച്ചടിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Yemen ഉമായി ഒരു യുദ്ധത്തിന് അമേരിക്കയ്ക്ക് താൽപര്യമില്ല, എന്നാൽ ആവശ്യമാണെങ്കിൽ അതിന് മടിക്കില്ല എന്നും ബൈഡൻ പറഞ്ഞു. ഹമാസിന് പിന്തുണ അറിയിച്ചുകൊണ്ടാണ് ഇറാനിലെ സായുധ സേനയായ ഹൂതികൾ ചെങ്കടലിൽ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത്. ഇക്കഴിഞ്ഞ ഒക്ടോബർ മുതൽ ചെങ്കടലിലൂടെയുള്ള കപ്പലുകൾക്ക് നേരെ വലിയ ആക്രമണങ്ങളാണ് ഹൂതികളുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ഇതുമൂലം പല കപ്പലുകൾക്കും ദൈർഘ്യമേറിയ സീ റൂട്ടുകൾ സ്വീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇറാൻ പിന്തുണയുള്ള സായുധ സേന Yemen ന്റെ ഭൂരിഭാഗവും പ്രദേശങ്ങളും ഇതിനോടകം നിയന്ത്രണത്തിലാക്കിയിട്ടുണ്ട്. അതേസമയം ചെങ്കടലിലെ രക്തച്ചൊരിച്ചിൽ, എണ്ണവില ഉയരും. അതെ, അറുപത് ലക്ഷ്യങ്ങളിലേക്ക് നൂറിലേറെ ആക്രമണം. അതെ, അറുപത് കേന്ദ്രങ്ങളിലേക്ക് നൂറിലേറെ ആക്രമണം നടത്തി യു എസ്. ഇതോടെ ചെങ്കടലിൽ ആകെ രക്തച്ചൊരിച്ചിലാണ്. കപ്പലുകളെ ആക്രമിച്ചതിന് യു എസ് ബ്രിട്ടീഷ് തിരിച്ചടിയാണ്. Houthi കേന്ദ്രങ്ങളിൽ കനത്ത ആക്രമണമാണ്. ഇത് ലോകം ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. Israel gaza യിൽ ആക്രമണം ശക്തമാക്കിയതിന് പിന്നാലെ രണ്ട് വൻ ശക്തികൾ, അതായത് യു എസും ബ്രിട്ടനും വൻ തിരിച്ചടിക്ക് തയ്യാറാകുന്നു. ചെങ്കടൽ വഴി സഞ്ചരിച്ചിരുന്ന കപ്പലുകളെ Houthi വിമതർ ആക്രമിച്ചതിന് തിരിച്ചടിയായി യു എസും ബ്രിട്ടനും കനത്ത ആക്രമണം നടത്തുകയാണ്. അറുപത് ലക്ഷ്യങ്ങളിലേക്ക് നൂറിലേറെ ആക്രമണം നടത്തിയതായി യു എസ് അറിയിച്ചു. News desk Keralakaumudi.